കുറ്റിപ്പുറത്ത് ട്രെയിനിൽ നിന്ന് നാടകീയമായി രക്ഷപ്പെട്ട കൊലപാതക ശ്രമ കേസ് പ്രതി ആസാം സ്വദേശി മൊയ്നുൽ ഹക്കാണ് രക്ഷപ്പെട്ടത്. ട്രെയിനിൽ ആസാമിലേക്ക് പോകുന്നതിനിടെ ട്രെയിൻ കുറ്റിപ്പുറത്ത് നിർത്തിയതിനിടെയാണ് സംഭവം. കുറ്റിപ്പുറത്ത് ട്രെയിനിൽ നിന്ന് നാടകീയമായി രക്ഷപ്പെട്ട് കൊലപാതക ശ്രമ കേസ് പ്രതി. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് പുലർച്ചെ 4:30-യോടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കൊലപാതക ശ്രമക്കേസിൽ അറസ്റ്റിലായ ആസാം പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്ന ആസാം സ്വദേശി മൊയ്നുൽ ഹക്ക് ട്രെയിനിൽ നിന്ന് രക്ഷപ്പെട്ടു. കണ്ണൂരിൽ നിന്ന് ആസാമിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന മൊയ്നുൽ ഹക്ക് ട്രെയിൻ കുറ്റിപ്പുറത്ത് നിർത്തിയപ്പോഴാണ് രക്ഷപ്പെട്ടത്. കൈവിലങ്ങുമായി ട്രെയിനിൽ നിന്നിറങ്ങിയ മൊയ്നുൽ ഹക്ക് പോലീസുകാരെ വെട്ടിച്ച് അതിവേഗം ഓടിമറഞ്ഞു. പോലീസുകാർ പിന്നാലെ ഓടിയെങ്കിലും ഇരുട്ടിൽ ഇയാളെ കണ്ടെത്താനായില്ല. ആസാം പോലീസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത് Kerala പോലീസിനും വലിയ നാണക്കേടായി. സംഭവസ്ഥലത്ത് ഉടൻ തന്നെ റെയിൽവേ പോലീസും ലോക്കൽ പോലീസും എത്തി വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചു. സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മൊയ്നുൽ ഹക്കിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. E channel news, Kuttippuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.